തുടർച്ചയായ അഞ്ചാമത്തെ ട്രേഡിംഗ് സെഷനിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് സെല്ലർ സൈഡിലേക്ക് മാറിയത് മൂലം കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് വീക്ക്ലി ബേസിസിലും വെള്ളിയാഴ്ച ഇൻഡെക്സ് ഒരു ശതമാനത്തിലേറെയും ഇടിഞ്ഞു. വെള്ളിയാഴ്ച എഫ് പി ഐസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം എഫ് പി ഐസ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. ജൂലൈ മാസത്തിൽ മാത്രം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് നടത്തിയത്. ജൂലൈ മാസത്തെ ഇതുവരെയുള്ള പത്തൊമ്പത് ട്രേഡിംഗ് സെഷനുകളിൽ പന്ത്രണ്ട് ട്രേഡിംഗ് സെഷനുകളിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ നെറ്റ് സെല്ലറായിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെക്കുറിച്ചുള്ള വ്യക്തതയില്ലായ്മയും ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പെർഫോമൻസ് അത്ര മികച്ചതല്ലാത്തതും പല സ്റ്റോക്കുകളും ഉയർന്ന വാല്യൂഷനിൽ തുടരുന്നതുമൊക്കെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങിന് പിന്നിലെ പ്രധാന ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. കൂടാതെ യു എസ് ഡോളർ ശക്തപ്പെടുന്നതും യു എസ് ബോണ്ട് ഈൽഡ് വർദ്ധിക്കുന്നതുമൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ സമ്മർദ്ദം ചെലുത്തുന്ന ചില പ്രധാന ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. അടുത്ത ആഴ്ച നടക്കുന്ന ഫെഡ് റിസർവ് മീറ്റിംഗിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ കൂടിയും foreign portfolio investor Asian market foreign portfolio investor Indian മാർക്കറ്റിൽ സെല്ലിംഗ് നടത്തുകയാണ്. എഫ് പി ഐസിൻ്റെ സെല്ലിംഗ് നടക്കുമ്പോഴും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും മ്യൂച്വൽ ഫണ്ടുമൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് നടത്തുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാർക്കറ്റിൽ എഫ് പി ഐസിൻ്റെ സെല്ലിങ്ങിൻ്റെ ഇമ്പാക്റ്റ് അത്ര അധികം പ്രകടമല്ലാത്തത്. എക്സ്ചേഞ്ച് ഡേറ്റ പ്രകാരം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപയുടെ ബൈയിങ് ആണ് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഇതുവരെയുള്ള മാസങ്ങളിൽ നടത്തിയത്. ഇത് എഫ് പി ഐസിൻ്റെ സെല്ലിങ്ങിനെ കൗണ്ടർ ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മുതൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയേഴ്സായി തുടരുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കഴിഞ്ഞ ഏഴ് മാസത്തിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നാല് ലക്ഷം കോടിക്ക് മുകളിലുള്ള ബൈയിങ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തുകയും ചെയ്തു. എഫ് പി ഐസ് നെറ്റ് സെല്ലറായി തുടരുന്നെങ്കിലും എഫ് പി ഐസ് നെറ്റ് സെല്ലറായി തുടരുന്നുണ്ടെങ്കിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് തന്നെയാണ് മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കുകയും മാർക്കറ്റിൽ സപ്പോർട്ട് നൽകുന്നതുമായ ചില പ്രധാന ഘടകങ്ങൾ. ഇനി കമ്പനികളുടെ പെർഫോമൻസും അത്ര മികച്ചതല്ല. ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇതുവരെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ അംഗമായ പന്ത്രണ്ട് കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പകുതി കമ്പനികൾക്ക് മാത്രമേ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കമ്പനികളുടെയും പെർഫോമൻസ് അത്ര മികച്ചതല്ലായിരുന്നു. അതേസമയം ഇൻഫ്ലേഷൻ കുറ ഇൻഫ്ലേഷൻ ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്നത് മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ എക്കോണമിയെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് ഫാക്റ്റായി തുടരുകയും ചെയ്യുന്നു. ജൂലൈ മാസത്തിൽ പൊതുവെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ തുടരുമ്പോഴും ചില പെന്നി സ്റ്റോക്കുകളിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയതായിട്ട് കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് വ്യക്തമായി ഉയർത്തിയ രണ്ട് പെന്നി സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുന്നത്.
ഒന്നാമത്തെ സ്റ്റോക്ക് സിംഗാച്ചി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. സിംഗാച്ചി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം ഇടിഞ്ഞ് മുപ്പത്തെട്ട് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ലോ മുപ്പത്തിനാല്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ അറുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ഒൻപത്. F I S June F I S March June ക്വാർട്ടറിൽ അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനത്തിലേക്കാണ് ഉയർത്തിയത്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തിനാല് ശതമാനമുള്ളപ്പോൾ പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് അൻപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത്തിരണ്ട് ശതമാനത്തിലേക്ക് കുറയുകയും ചെയ്തു. സിംഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന company micro crystalline cellulose powder manufacture ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയും ലോകത്തെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും വലിയ കമ്പനിയുമാണ്. കമ്പനി ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസും സ്പെഷ്യാലിറ്റി കെമിക്കൽസും ഒക്കെ മാനുഫാക്ചർ ചെയ്ത് അതിൻ്റെ ബിസിനസ് അതിൻ്റെ ബിസിനസ് വിപുലീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ അഞ്ചിലധികം മാനുഫാക്ചറിംഗ് പ്ലാന്റ് ഉണ്ട്. കമ്പനിക്ക് അറുപത്തഞ്ചിലധികം രാജ്യങ്ങളിൽ പ്രസൻസും അഞ്ഞൂറിലധികം ക്ലയൻറ്റുകളുമുണ്ട്. സിംഗാച്ചി ഇൻഡസ്ട്രീസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലും ഡീസൻറ്റ് പെർഫോമൻസ് കമ്പനി കാഴ്ചവെച്ചു. റവന്യൂ ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മില്യൺ രൂപയിൽ നിന്നും അയ്യായിരം മില്യൺ രൂപയായി ഉയരുകയും ചെയ്തു. ഇവിടെ മൈക്രോ ക്രിസ്റ്റലൈൻ സെല്ലുലോസ് സെയിൽസിൽ നിന്നും കമ്പനി മുപ്പത്തഞ്ച് ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത് കൈവരിക്കുകയും ചെയ്തു. ഇനി ഫിനാൻഷ്യൽ റിസൾട്ട് നോക്കിയാൽ അതും മികച്ചതാണ്. കമ്പനിയുടെ പ്രോഫി കമ്പനിയുടെ റവന്യൂ ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ പ്രോഫിറ്റ് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്യൺ രൂപയിൽ നിന്നും എഴുന്നൂറ്റിയഞ്ച് മില്യൺ രൂപയായി ഉയർന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നാൽപ്പത്താറ് പോയിൻറ്റ് രണ്ട് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചപ്പോൾ ഓപ്പറേറ്റിംഗ് മാർജിൻ പത്തൊമ്പത് ശതമാനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. സിംഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാന കൺസേൺ, ജൂൺ മാസത്തിൽ കമ്പനിയുടെ ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ പ്രോബ്ലത്തെ കമ്പനി എങ്ങനെ മറികടക്കുന്നു എന്നത് ആശ്രയിച്ചിരിക്കും കമ്പനിയുടെ വരും സമയങ്ങളിലെ പെർഫോമൻസ്. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് റിസ്ക് റിവാർഡ് റേഷ്യോ ഫേവറബിളാണ്. രണ്ടാമത്തേത് വിശാൽ ഫാബ്രിക്സ് ലിമിറ്റഡ്. മുപ്പത് രൂപ വിലയുള്ള, സോറി, മുപ്പത്തേഴ് രൂപയ്ക്ക് അടുത്ത് വിലയുള്ള ഫാബ്രിക് സെക്ടറിലെ ഒരു കമ്പനിയാണ് വിശാൽ fabrics limited. Fifty two week low ഇരുപത്തൊന്ന്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് എട്ട്. വിശാൽ ഫാബ്രിക്സിൽ എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പത്ത് ശതമാനത്തിൽ നിന്നും പതിനേഴ് ശതമാനത്തിലേക്ക് ഉയർത്തി. കഴിഞ്ഞ മൂന്ന് ക്വാർട്ടറിലെ സ്റ്റേക്ക് ഹോൾഡിംഗ് പരിശോധിച്ചാൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനത്തിൽ നിന്നും പതിനേഴ് ശതമാനത്തിലേക്കാണ് F I S stake holding ഉയർത്തിയിരിക്കുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് അറുപത്തഞ്ചിൽ നിന്നും അറുപത് ശതമാനത്തിലേക്ക് എത്തിയപ്പോൾ പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തിമൂന്നിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. വിശാൽ ഫാബ്രിക്സ് എന്ന കമ്പനി ടെക്സ്റ്റൈൽ കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് സെക്ടറിലെ ഒരു കമ്പനിയാണ്. കൂടാതെ കമ്പനി ഡെനിം മാനുഫാക്ചറിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്പെഷ്യലൈസ് ചെയ്യുകയും ചെയ്യുന്നു.
കമ്പനി ആംബ്രി- ല- കമ്പനി യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഡെനിം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡെനിം പ്രൊഡക്ഷൻ കമ്പനിക്ക് മുപ്പത് മുതൽ അൻപത് ശതമാനത്തോളം വർദ്ധിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനി അതിൻ്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റിയുടെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനത്തോളം എഫിഷ്യൻ്റായി യൂട്ടിലൈസും ചെയ്യുന്നുണ്ട്. എഫ് I S അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കിയാൽ റവന്യൂ നാല് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ബില്യൺ രൂപയായി ഉയരുകയും നെറ്റ് പ്രോഫിറ്റ് പന്ത്രണ്ട് ശതമാനത്തോളം വർദ്ധിക്കുകയും ചെയ്തു. വിശാൽ ഫാബ്രിക്സ് എന്ന സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ നമ്മൾക്ക് ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. സ്റ്റോക്ക് അതിൻ്റെ നെക്ക് ലൈൻ റെസിസ്റ്റൻസിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. നാൽപ്പത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസും നാൽപ്പത്തിരണ്ട് സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസുമാണ്. നാൽപ്പത്തി മൂന്നിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വരും സമയങ്ങളിൽ ചിലപ്പോൾ ഇരുപത് ശതമാനം അപ്സൈഡിലുള്ള മൂവ്മെൻറ്റ് വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. മന്ത്ലി കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്ക് ഇരുപത്തഞ്ചിനടുത്ത് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് സ്റ്റോക്കുകളെയും, അതായത് വിശാൽ ഫാബ്രിക്സ് എന്ന സ്റ്റോക്കിനെയും സിംഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന പെന്നി സ്റ്റോക്കിനെയും വരും സമയങ്ങളിൽ ഫോക്കസ് ചെയ്യാം. പെന്നി സ്റ്റോക്കുകളായതുകൊണ്ട് ഈ കമ്പനികൾക്ക് ഒരുപാട് ന്യൂനതകളുണ്ടാകും. ആ ന്യൂനതകളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം ഈ രണ്ട് സ്റ്റോക്കുകളെയും പരിഗണിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.